സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിതർ വർദ്ധിച്ചതിൽ കടുത്ത ആശങ്ക. പന്ത്രണ്ടായിരത്തിലധികം പേരാണ് ദിനംപ്രതി ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. അതിനിടെ കൊറോണ ബാധിതരുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
മഴക്കാലം മാറിയിട്ടും സംസ്ഥാനത്ത് പകർച്ചപ്പനിബാധയും മരണവും കുറയാതെ തുടരുന്നത് കടുത്ത ആശങ്കയാണ്. പനിമരണങ്ങൾ മിക്കതും ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനമാണ് പകർച്ചവ്യാധിക്ക് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. പ്രതിദിനം പന്ത്രണ്ടായിരത്തിലധികം പേരാണ് സർക്കാർ ആശുപത്രികളിൽ മാത്രം പനി ബാധിച്ച് ചികിത്സ തേടുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് രോഗബാധിതരുടെ എണ്ണം ഉയർന്നു കാണുന്നത്. ഡെങ്കിപ്പനി, എലിപ്പനി, ജെ എൻ വൺ വകഭേദം എന്നിവയും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനിടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ സംസ്ഥാനത്തെ കൊറോണ ബാധിതരുടെ എണ്ണവും ഉയർന്നിട്ടുണ്ട്. പ്രതിദിന കൊറോണ ബാധിതരുടെ എണ്ണം നൂറ്റി അൻപതായാണ് ഉയർന്നിരിക്കുന്നത്. ഡെങ്കിപ്പനി പ്രതിദിനം സ്ഥിരീകരിക്കുന്നത് നൂറ്റി മുപ്പതോളം പേരിലാണ്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിലും പ്രതിരോധ പ്രവർത്തനങ്ങളിലും ആരോഗ്യവകുപ്പിനുണ്ടായ വീഴ്ചയാണ് പകർച്ചപ്പനികൾ കുറയാതെ തുടരുന്നതിന് കാരണം. പനിമരണങ്ങളിലുൾപ്പെടെ പ്രത്യേക പഠനം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും പഠനം എങ്ങുമെത്തിയിട്ടില്ല. പകർച്ചവ്യാധി വ്യാപനത്തിൽ ആരോഗ്യവകുപ്പ് വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തത് ഗുരുതര പകർച്ചവ്യാധി വ്യാപനത്തിന് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. janam, Thiruvananthapuram.